അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഉച്ചയൂണ് റെഡിയാണ്. അപ്പോൾ എന്തൊക്കെയാണ് വിഭവങ്ങളെന്ന് അടുത്ത് കാണാം നമുക്ക്. ദാ ഇത് ചോറ്, ചെമ്മീൻ ചമ്പന്തി, ഇത് സാലഡാണ്, മത്തങ്ങ കറിയാണ്, ഇത് മുരിങ്ങയില തോരൻ. ഇത്രയാണ് കേട്ടോ ഇന്നത്തെ വിഭവങ്ങൾ. അപ്പോൾ ഞാൻ ഊണ് കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ഓരോരോ വിഭവങ്ങളുടെ ആയിട്ടുള്ള വീഡിയോ വരുന്നുണ്ട്, എല്ലാവരും കാണണം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള മത്തങ്ങ കറിയുടെ റെസിപ്പിയാണ് കേട്ടോ ചെയ്യുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു മത്തങ്ങ വാങ്ങിയിട്ടുണ്ട്. ഒരു മത്തങ്ങ ഇല്ല കേട്ടോ, ഒരു കഷ്ണം ലുലു പോയപ്പോൾ വാങ്ങിയതാണ്. ഇതിൽ നിന്നും പകുതിയേ ഞാൻ എടുക്കുന്നുള്ളൂ. മത്തങ്ങ വെച്ചിട്ട് നല്ല അടിപൊളി ഒരു ചാറുകറി ഉണ്ടാക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ റേപ്പറൊക്കെ മാറ്റിയിട്ട് ഇതിൻ്റെ ഒരു പകുതിയായിട്ട് നമ്മൾ മുറിച്ചെടുക്കുന്നുണ്ട്. പകുതി കഷ്ണം നമുക്ക് മത്തങ്ങയും പയറും കൂടി എലിശ്ശേരി വെക്കാം. ഈ ഒരു കഷ്ണം മാത്രം ആണ് എടുക്കുന്നത്. ഇതിന് നമുക്കിനി ഇത് വൃത്തിയാക്കിയിട്ട് ഇതിൻ്റെ ഉള്ളിലത്തെ വിത്തൊക്കെ കളഞ്ഞിട്ട് ഒന്ന് വൃത്തിയാക്കിയിട്ട് തോലൊക്കെ ചെത്തി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുക്കാം. ഇതിൻ്റെ വിത്തൊക്കെ ഒന്ന് ഇങ്ങനെ മാറ്റിയെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ തോല് നമുക്കൊന്ന് ചെത്തിയെടുക്കാം കേട്ടോ. ഇപ്പം നമ്മൾ മത്തങ്ങ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മളിതിൻ്റെ തോലൊക്കെ ചെത്തി ഉള്ളിലത്തെ വിത്തൊക്കെ കളഞ്ഞു. ഇനി മത്തങ്ങേനെ നമുക്ക് സ്ക്വയർ കഷ്ണങ്ങളായിട്ടാണ് നുറുക്കിയെടുക്കുന്നത്. ഇത് ഇത്തിരി വലിയ മത്തങ്ങയുടെ കഷ്ണമാണ് കണ്ടോ. സ്ക്വയർ ആക്കുമ്പോൾ തന്നെ വളരെ വലിയ കഷ്ണങ്ങളായിട്ടാണ് കിട്ടുന്നത്. പിന്നെ കുഴപ്പമില്ല, നമ്മളിത് വേവിച്ചെടുക്കുമ്പോൾ അതൊന്ന് ഉടഞ്ഞു വരും. മത്തങ്ങയൊക്കെ പെട്ടെന്ന് ഉടയുന്നതാണ് കണ്ടോ. ഇങ്ങനെ സ്ക്വയർ സ്ക്വയർ കഷ്ണങ്ങളായിട്ടാണ് നമ്മൾ മുറിച്ചെടുക്കുന്നത്. ഒരുപാട് ചെറുതാക്കണ്ട, കാരണം മത്തങ്ങ പെട്ടെന്ന് ഉടഞ്ഞു വരുന്നൊരു വെജിറ്റബിളാണ്, എല്ലാവർക്കും അറിയാലോ. അപ്പോൾ ഒരുപാട് ചെറിയ കഷ്ണങ്ങളാക്കണ്ട. ഇത് നമുക്കിങ്ങനെ സ്ക്വയറാക്കിയിട്ട് എല്ലാ കഷ്ണങ്ങളും മുറിച്ചെടുക്കാം. പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ മത്തങ്ങ മുറിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ചട്ടിയിലേക്ക് മാറ്റാം. ഞാനിവിടെ ഒരു മൺചട്ടിയിലാണ് കറി വെക്കുന്നത്. നിങ്ങൾക്ക് ഏത് പാത്രത്തിൽ വേണമെങ്കിലും വെക്കാം കേട്ടോ. അപ്പോൾ നമുക്കിത് കറിച്ചട്ടിയിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മൾ മത്തങ്ങ ചട്ടിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് ഒരു 10-15 അല്ലി ഉള്ളിയാണ്, ചെറിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളിയെ നടുകെ പിളർന്നതാണ്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നീട് ആവശ്യത്തിനുള്ള കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരു 3 പച്ചമുളകിനെ നടുകെ കീറിയതാണ്, അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർക്കാൻ പോകുന്നത് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുന്നുണ്ട്.
ഇനി ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം നമുക്ക് ചേർത്ത് ഇതിലേക്ക് കൊടുക്കാം. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അതിനുശേഷം അതൊന്ന് നമുക്ക് മൂടി വെച്ച് വേവിക്കാം കേട്ടോ. ഇനി കറിക്ക് ആവശ്യമായ അരപ്പ് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് നാളികേരം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 3 ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം ഒരു കുറച്ച് ജീരകം, ഒരു 1/4 ടീസ്പൂണോളം ജീരകം ചേർക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരു പച്ചമുളകാണ് ചേർക്കുന്നത്. കാരണം നമ്മൾ മത്തങ്ങയിലേക്ക് പച്ചമുളക് വേറെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് നല്ല ഫൈൻ പേസ്റ്റായിട്ട് നമ്മൾ അരച്ചെടുക്കണം. ഇപ്പോൾ ഏകദേശം ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് മൂടി തുറന്ന് നോക്കാം. മത്തങ്ങ ഇവിടെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. കണ്ടോ, വെള്ളമൊക്കെ വറ്റി വെന്ത് വന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് 4-5 മത്തങ്ങ നമ്മൾ കോരിയെടുക്കുന്നുണ്ട്. വേറെ ഒന്നിനുമല്ല, ഇത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാനാണ്. ഇത് നന്നായിട്ട് ഉടച്ചെടുക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ കറിയിലേക്ക് നന്നായിട്ട് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഇറങ്ങും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ ഇത് കോരിയെടുത്ത മത്തങ്ങയാണ്. ഇത് ഇങ്ങനെ ഒരു പാത്രത്തിൽ വെച്ച് നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. മത്തങ്ങ ഇങ്ങനെ നമുക്ക് ഈ പാത്രത്തിൽ തന്നെ ഇട്ട് വേണമെങ്കിൽ ഉടയ്ക്കാം. പക്ഷേ എല്ലാ മത്തനും കൂടി ഒരുമിച്ച് ഉടഞ്ഞു പോകും. അതുകൊണ്ടാണ് ഞാൻ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഉടച്ചെടുത്തത്. ഇനി നമുക്ക് ഇതിലേക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. തീ എപ്പോഴും ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം കേട്ടോ അരപ്പ് ചേർക്കാൻ. തേങ്ങ അരച്ചതാണ്. അപ്പോൾ നമുക്കിത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇനി ഇത് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം, ഇത് ഒരിക്കലും തിളച്ച് പൊന്തരുത്. ഈ മിക്സിയുടെ ജാറിലേക്ക് ഒരല്പം കൂടി വെള്ളം ചേർത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെള്ളം കൂടി ചേർത്ത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് പതുക്കെ പതുക്കെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ട് ഇത് വേവിച്ചെടുക്കാം. ഇതൊരിക്കലും തിളച്ച് പോവരുത്. തേങ്ങയുടെ അരപ്പ് തിളച്ചിട്ടുണ്ടെങ്കിൽ കറിയുടെ രുചി മാറിപ്പോവും. ഇതൊന്ന് തിളയ്ക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഓഫ് ചെയ്യണം. എന്നിട്ടിതിനെ താളിപ്പ് തയ്യാറാക്കി ഒഴിക്കണം. ഇപ്പോൾ നമ്മുടെ മത്തങ്ങയും ഉള്ളിയും എല്ലാം നന്നായിട്ടൊന്ന് കുറുകി യോജിച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. പതുക്കെ ഒന്ന് ഇളക്കി ചൂടാക്കാൻ മാത്രമേ പാടുള്ളൂ, തിളയ്ക്കാൻ പാടില്ല കേട്ടോ. താളിപ്പ് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ആദ്യം നമ്മളിതിലേക്ക് ചേർക്കുന്നത് കടുകാണ്.
കടുക് ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് ഉണക്കമുളകും അതോടൊപ്പം തന്നെ കുറച്ച് കറിവേപ്പിലയുമാണ്. ഇപ്പോൾ നമ്മുടെ കടുകൊക്കെ ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഉണക്കമുളക് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഏറ്റവും അവസാനം ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമ്മളിതിലേക്ക് ഒരല്പം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു നിറത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അതുകൂടി ചേർത്തതിന് ശേഷം നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ കറിയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നമ്മുടെ മത്തങ്ങ കറി ഇവിടെ സൂപ്പർ ടേസ്റ്റിലുള്ള മത്തങ്ങ കറി തയ്യാറാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ ചോറിന് ചേർത്ത് കഴിക്കാൻ പറ്റുന്ന മത്തങ്ങ കറിയാണിത്. നമ്മളെപ്പോഴും മത്തങ്ങയും പയറൊക്കെ എരിശ്ശേരിയല്ലേ വെക്കാറുള്ളത്. ഒരു പ്രാവശ്യം ഇതും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല സൂപ്പർ ടേസ്റ്റുള്ള മത്തങ്ങ കറിയാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം, അഭിപ്രായങ്ങൾ പറയണം. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള റെസിപ്പികളുമായിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം.
അപ്പോൾ എൻ്റെ ലഞ്ച് റെഡിയാണ് കേട്ടോ. ചോറ്, മുരിങ്ങയില തോരൻ, ചെമ്മീൻ ചമ്മന്തി, ഇതാ സാലഡ് ഉണ്ട്, മത്തങ്ങ കറി ഉണ്ട്. എല്ലാം കൂട്ടി ഞാൻ ഊണ് കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ ഊണ് കഴിക്കട്ടെ. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.